ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് പുതുവർഷത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആദ്യം തന്നെ വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ ബുധനും നാലിൽ ശുക്രനും ഏഴിൽ വ്യാഴവും സഞ്ചരിക്കുന്ന കാലമാണിത്. ഏഴിൽ സഞ്ചരിക്കുന്ന വ്യാഴം രാജയോഗപ്രദമായ ആനുകൂല്യങ്ങൾ നൽകും. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ സമയത്ത് നിരവധി സാമ്പത്തിക നേട്ടങ്ങൾ ഇവരെ തേടി വരും. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. ഉള്ള ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഗവേഷണ വിദ്യാർത്ഥികൾ, പഠനരംഗത്ത് മികച്ച രീതിയിലുള്ള കാര്യങ്ങൾ കാഴ്ചവെക്കും. പിതൃസ്വത്ത് ഇവർക്ക് വന്നു ചേരും. സർക്കാരിൽ നിന്നും കിട്ടുവാനുള്ള ധനം ലഭിക്കും. ദീർഘകാലമായി വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. നല്ല പങ്കാളിയെ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് പ്രശസ്തിയും അംഗീകാരവും കിട്ടും. തൊഴിൽ മേഖല പുഷ്ടിപ്പെടുന്നതുകൊണ്ട് ഇവർ സാമ്പത്തികമായി നല്ല നിലയിൽ എത്തിച്ചേരും. വാഹനം വാങ്ങുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ കാലയളവിൽ ഇവരുടെ ബിസിനസ് വിപുലമാക്കും. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് ഇങ്ങനെയുള്ള രംഗത്തുള്ളവർക്ക് നല്ല വരുമാനം ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ പുതിയ പുതുവർഷത്തിൽ ഇവ ഈ നക്ഷത്രക്കാർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു അവസരം വന്നു ചേരുകയാണ്. അടുത്ത് മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. ഇവർക്ക് ധനഭാവമായ രണ്ടിൽ ലഗ്നാധിപൻ ശനിയും ശുഭനായ ശുക്രനും സഞ്ചരിക്കുന്നു. ത്രികോണസ്ഥാനമായ അഞ്ചിൽ വ്യാഴവും അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ ബുധനും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ സമയം തെളിഞ്ഞു വരികയാണ്. ഇവർ എന്ത് തൊഴിലിൽ ഏർപ്പെട്ടാലും അതിൽ നിന്ന് മികച്ച വരുമാനം ഉണ്ടാക്കും. ഇവർക്ക് പലരിൽ നിന്നും കിട്ടുവാനുള്ള കിട്ടാക്കടങ്ങൾ ഈ കാലയളവിൽ ലഭ്യമാകും. ബിസിനസ് നടത്തുന്നവർക്ക് ബിസിനസ് പുഷ്ടി പ്രാപിക്കും. അവരുടെ പുതിയ കൂട്ടു സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ സാധ്യതയുണ്ട്. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിൻ്റെ ഇരട്ടി വരുമാനം ലഭ്യമാകും. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ കിട്ടും. ക്രയവിക്രയങ്ങൾ നടത്തി ധനം സമ്പാദിക്കും. കോടതി കേസ് വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടായി അതുവഴി ധനം ലഭിക്കും. വിദേശത്തുള്ള സന്താനങ്ങൾ വീട്ടിലെത്തും. അവരുടെ വിവാഹം നടക്കും. ഭാര്യ വീട്ടിൽ നിന്നും ധനം ലഭിക്കും. അങ്ങനെ ഈ നക്ഷത്രക്കാർ ഈ കാലയളവിൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
അടുത്ത കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ലഗ്നത്തിൽ ലഗ്നാധിപൻ ശനിയും ശുഭനായ ശുക്രനും കേന്ദ്രത്തിൽ രാജയോഗപ്രദനായ വ്യാഴവും തൊഴിൽ സ്ഥാനമായ പത്തിൽ ബുധനും സഞ്ചരിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഇത് രാജയോഗപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാക്കും. നിക്ഷേപ പലിശ ഇനത്തിലും മറ്റ് വ്യവഹാരങ്ങൾ ചെയ്തും ഇവർക്ക് ധനം ലഭിക്കും. അപ്രതീക്ഷിത ധനം വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. തർക്കത്തിൽ കിടക്കുന്ന വസ്തുവകൾ തർക്കം തീർന്ന് വിറ്റ് ധനം ലഭിക്കും. ഭാര്യാ സഹോദരങ്ങൾ വഴി പലവിധ ആനുകൂല്യങ്ങളും ലഭ്യമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങും. ആധുനിക രീതിയിലുള്ള പുതിയ ഗൃഹം ലഭിക്കും. തൊഴിൽ രംഗത്ത് എതിരാളികൾ നിഷ്പ്രഭരാകും. അങ്ങനെ വരുന്നതുകൊണ്ട് അതുവഴി ഇവർക്ക് നല്ല തൊഴിൽ രംഗത്തു നിന്നും നല്ല സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാനും സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ എല്ലാം ഈ കാലയളവിൽ ലഭ്യമാകും. ഇവരുടെ സന്താനങ്ങൾക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും വിദേശത്ത് പഠനത്തിന് പോകാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവർക്ക് എല്ലാ വിധത്തിലും ആനു ആനുകൂല്യമുള്ള സമയമായതുകൊണ്ട് ഇവർ രക്ഷപ്പെടാനുള്ള അവസരം വളരെ വിപുലമാണ്. അപ്പൊ ഇതൊരു സാമാന്യ ഫലം മാത്രമാണിത്. ഓരോരുത്തരുടെ ജനസമയം അനുസരിച്ചും അവരുടെ ദശാകാലം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.